ജീവനക്കാരുടെ പണിമുടക്കുൾപ്പെടെ പല പല പണി പണിമുടക്കുകളും വന്നിട്ടുണ്ട്. എന്തിനാണ് സമരം ചെയ്തതെന്ന് അവർക്കും അത് കണ്ടു നിന്നവർക്കും കേട്ടു നിന്നവർക്കും സി ബി ഐക്കും ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിക്കും അറിയില്ല എന്താണ് കാരണം. എന്തിനാണ്? ഒന്നുമില്ല, ചുമ്മാ ഒരു രസം, ഒരു തരിപ്പ്, ഒരു ഒരു സുഖം. ഈ രീതിയിലാണ് ഇവിടെ സമരങ്ങൾ നടക്കുക. അപ്പോൾ പറയും, ഞങ്ങൾ രണ്ട് മാസം മുന്നേ നോട്ടീസ് തന്നു, സോ what എന്ന് നമ്മൾ തിരിച്ചു ചോദിക്കും. ഈ സമരം, ഖരാവോ, ധർണ, പണിമുടക്ക്, ലൈറ്റനിങ് അല്ലാത്തതുമൊക്കെ ഉണ്ടല്ലോ, ഇത് ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ പാടില്ല എന്നാണ് അംബേദ്കർ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഇതിനൊന്നും വാലിഡിറ്റി ഇല്ല. സത്യമാണിത്. ഇവിടെ എല്ലാവരും നടത്താറുണ്ട്. നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ എതിരെ ഒരു ജനക്കൂട്ടം വന്ന് നിങ്ങളെ തടഞ്ഞു നിർത്തിയിട്ട് അങ്ങോട്ട് മാറ്റിടാ വണ്ടി എന്ന് പറയാറുണ്ട്. പക്ഷേ അത് ഇന്ത്യൻ ഭരണഘടന പ്രകാരം അത് ഒരു ക്രൈമാണ്. അതിനുള്ള അവകാശം, അങ്ങനെ സമരം ചെയ്യാനുള്ള അവകാശം ആർക്കും ഇല്ല. നിങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാനോ നിങ്ങൾ ജോലി ചെയ്യേണ്ടെന്ന് പറയാനോ ഒരുത്തരും ഈ രാജ്യത്ത് അവകാശമില്ല. അതൊരാളായിക്കോട്ടെ, ഒമ്പത് പേരായിക്കോട്ടെ, രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി ആയിക്കോട്ടെ. നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്? അംബേദ്കർ ഈ പ്രസംഗത്തിൽ വളരെ സുനിശ്ചിതമായിട്ട് ദൃഢമായിട്ട് പറയുന്നുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസം അത് ഓപ്പറേറ്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിലൊരു സാധനം തന്നിട്ടുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ തന്നിട്ടുണ്ട്, പീനൽ കോഡുകൾ തന്നിട്ടുണ്ട്, അതിൽ നിങ്ങളുടെ റിഡ്രസൽ, ഗ്രീവൻസ് റിഡ്രസലിനുള്ള വകുപ്പുകളുണ്ട്. നിങ്ങളതെല്ലാം ഉപയോഗിക്കുക. അതെല്ലാം ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് പരിഹാരം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷന് പുറത്തുള്ള പരിഹാരങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അനാർക്കി ഉണ്ടാവും, അരാജകത്വം ഉണ്ടാവും. ഈ പ്രസംഗത്തിന്റെ പേര് തന്നെ ഗ്രാമർ ഓഫ് അനാർക്കി എന്നാണ് ഞാൻ സൂചിപ്പിച്ചു. അദ്ദേഹം പറയുന്നു, it means we must abandon the bloody methods of revolution. ആദ്യമേ അദ്ദേഹം പറയുന്നു, വിപ്ലവം സ്വപ്നം കാണുന്ന ഒരു ജനത ഈ രാജ്യത്തിന് ആവശ്യമില്ല. കാര്യം വിപ്ലവം എന്ന് പറയുന്നത് വയലൻസും ക്രൈമുമാണ്. നിങ്ങളുടെ ഒരു നിശ്ചയത്തിന്റെ അല്ലെ നിങ്ങളുടെ ഒരു ധാരണയുടെ പേരിൽ നിങ്ങൾ മറ്റൊരാളെ കൊല്ലുകയും രക്തപ്പുഴ ഒഴുക്കുകയൊക്കെ ചെയ്യുന്നത് ഏതെങ്കിലും ബാലറ്റ്സിലോ കവിതകളിലോ ഒക്കെ ചേർക്കാവുന്ന കാര്യമാണ്. ഒരു ജനാധിപത്യ ക്രമത്തിൽ, അന്യനെ മാനിക്കുന്ന ഒരു ജനാധിപത്യ ക്രമത്തിൽ നിങ്ങളുടെ ഒരു ധാരണ അവനില്ല എന്നുള്ളത് കൊണ്ട് അവനെ അവൻ്റെ കഴുത്തറക്കാനോ അവനെ കൊല്ലാനോ ഒക്കെ അത് പറ്റില്ല. അത് മതാത്മകമാണ്. വിശ്വാസമില്ലാത്തവനെ കൊന്നുകളയുക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു സംഗതിയാണ് വിപ്ലവത്തിൻ്റെ അടിസ്ഥാനം. വിപ്ലവം ക്രൈമാണ്. റവല്യൂഷനും ബ്ലഡി റവല്യൂഷൻസ് നമുക്ക് ആവശ്യമില്ല എന്ന് അംബേദ്കർ പറയുന്നു. It means that we must abandon the method of civil disobedience, non-cooperation and satyagraha. ഇത് നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് ആശ്ചര്യമായിട്ട് തോന്നിക്കളയും. ഇന്ത്യയിൽ നിസ്സഹകരണ പ്രസ്ഥാനം വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. മഹാത്മാഗാന്ധിയായിരുന്നു അതിൻ്റെ അത് മുന്നോട്ട് നയിച്ചത്. അദ്ദേഹം ഈ ചൗരി ചൗര പോലീസിൽ പോലീസ് സ്റ്റേഷനിലുള്ള ആക്രമണം, ആ പോലീസ് സ്റ്റേഷന് തീയിടുകയും ഒരുപാട് പേര് കൊല്ലപ്പെടുകയും ചെയ്തപ്പോൾ ഗാന്ധിജി ഒരു മുറിക്കകത്ത് കയറിയിരുന്ന് ധ്യാനിച്ചിട്ട് പുറത്തിറങ്ങി വന്ന് പറഞ്ഞു, ഞാൻ സമരം നിർത്തി.
ആയത്തുള്ള കൊമേനിയൊക്കെ ആയത്തിറക്കുന്നത് പോലെ ഗാന്ധിജി രാജ്യം മുഴുവൻ നടക്കുന്ന ഒരു സമരം, പല ഘട്ടങ്ങളിലും പല തലങ്ങളിലും പല രീതികളിലും നടക്കുന്ന ഒരു സമരത്തെ മൊത്തത്തിൽ ഒരു ട്രെയിനിൻ്റെ ചങ്ങല പിടിച്ചു നിർത്തുന്നോണം ഒരു ധ്യാനത്തിന് ശേഷം ഗാന്ധിജി പുറത്തിറങ്ങിയെന്ന് പറഞ്ഞു, ഞാൻ നിർത്തി, കാരണം അവിടെ വയലൻസ് നടക്കുന്നു. കാരണം ഗാന്ധിജിക്ക് ജനാധിപത്യത്തെക്കുറിച്ച് വലിയ ധാരണയുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് ഒരു സമരം തുടങ്ങേണ്ടതെന്നും നിർത്തേണ്ടതെന്നും അത് താൻ തീരുമാനിച്ചാൽ മതി, തൻ്റെ മനസാക്ഷിയുടെ സമ്മതം മതി എന്നാണ് അദ്ദേഹം കരുതിയത്. അതിന് മലയാളത്തിൽ പറഞ്ഞാൽ അതിന് ഏകാധിപത്യം എന്നാണ് പറയുക, ഡിക്റ്റേറ്റർഷിപ്പ്. ഇപ്പൊ ഗാന്ധി ഡിക്റ്റേറ്റർ ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിൽ അതാണുള്ളത്. ജനാധിപത്യം കുറച്ചുകൂടെ ആഴമുള്ള ഒരു കാര്യമാണ്, അത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അംബേദ്കർ പറയുന്നുണ്ട്, ബ്ലഡി റവല്യൂഷൻ മാത്രമല്ല, സിവിൽ ഡിസൊബീഡിയൻസ്, നിസ്സഹകരണ പ്രസ്ഥാനം, സത്യാഗ്രഹം, നോൺ കോപ്പറേഷൻ, ഇതെല്ലാം നിർത്തു, ഇനി ഇതൊന്നും ആവശ്യമില്ല. ഞാൻ നിങ്ങൾക്കൊരു സാധനം തരാൻ പോണ്, ഒരു പുതിയ ഉടുപ്പ് തരികയാണ്, ഈ ഉടുപ്പിട്ട് നിങ്ങൾ ഓടിക്കളിക്കൂ എന്ന് പറയും. ഇതിനകത്ത് ഇതൊന്നും കാര്യമില്ല. സത്യാഗ്രഹം നിങ്ങൾ ആരോടാണ് ചെയ്യുന്നത്? നോൺ കോപ്പറേഷൻ നിങ്ങൾ ആരോടാണ് ചെയ്യുന്നത്? ഇതെല്ലാം ഒരു വിദേശ ശക്തി ഇവിടെ ഭരിക്കുമ്പോൾ അവരോട് സഹകരിക്കാതിരിക്കുക എന്ന് പറയുന്നതിനകത്ത് അർത്ഥമുണ്ട്, സാങ്കത്യമുണ്ട്. ഒരു വിദേശ ശക്തിയുടെ മുന്നിൽ അവരെ മോറലി കീഴ്പ്പെടുത്താൻ അവരുടെ മുന്നിൽ നിരാഹാരവ്രതമോ, അവരെ മോറൽ ബ്ലാക്ക് മെയിലിംഗ് ആണല്ലോ നിരാഹാരവ്രതം, അല്ലേ? നമ്മൾ കൊച്ചു കുട്ടികൾ തന്നെ വീട്ടിലൊക്കെ ചെയ്യാറുണ്ട്. സൈക്കിൾ വാങ്ങിച്ചു തരാനായിട്ട് ഞങ്ങളുടെ പ്രായത്തിൽ, നിങ്ങളുടെ പ്രായത്തിൽ സൈക്കിൾ വാങ്ങിച്ചു തരാന്നൊക്കെ പറയുന്ന കോമഡിയാണ്. പക്ഷെ ഞങ്ങളുടെയൊക്കെ പ്രായത്തിൽ സൈക്കിളായിരുന്നു ഏറ്റവും വലിയൊരു സ്വപ്നം. അപ്പോൾ സൈക്കിൾ വാങ്ങിച്ചു തന്നില്ലെങ്കിൽ ഞങ്ങൾ നോർമലി ചിലപ്പോൾ ആഹാരം കഴിക്കാതിരിക്കും, രാത്രി അടുക്കളയിലേക്ക് പോകും, ഒരു ഏകാന്ത പതികനെ പോലെ. വെള്ളം വല്ല ഒഴിച്ചിട്ടുണ്ടോ എന്ന് നോക്കും, ഒഴിച്ചാലും ഇല്ലെങ്കിലും നമ്മളത് ഒരു തീർപ്പാക്കും. അല്ലെങ്കിൽ നമ്മൾ കിണറ്റിൽ വലിയ കല്ലെടുത്തിടും. അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്, ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. മോറൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്. ആരോടാ ഇത് കാണിക്കുന്നത്? നിങ്ങൾ ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ ആർക്കാ വേദനിക്കുന്നത്? നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ വേദനിക്കൂ. നിങ്ങളെ ഇഷ്ടമില്ലാത്തവർ നിങ്ങൾ രണ്ടു ദിവസം ആഹാരം കഴിച്ചില്ലെന്ന് പറയുമ്പോൾ അവനൊരു തരിപ്പുണ്ടാവും, അവനൊരു സുഖം, ആ ശരി രണ്ടു ദിവസം രണ്ടു ദിവസം കൂടെ നോക്കിയാലോ എന്ന് ചോദിക്കും. പക്ഷെ നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രമേ നിങ്ങൾക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ പറ്റൂ. ഇനി മറ്റൊരു കാര്യം, നിങ്ങൾ ബ്ലാക്ക് മെയിലിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ, ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾ മോറലി കറപ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾ മാതാപിതാക്കളായിരിക്കും, കുട്ടികളായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. ഞാൻ പറയാം, you are morally corrupt if you blackmail. ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു രീതിയാണ് ഈ ബ്ലാക്ക് മെയിലിംഗ്. എന്ത് വെച്ച്, ഒരു ഏത് രീതി വെച്ച്, ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആയാലും മോറലി കറപ്റ്റാണ്. പിന്നെ അതൊരു വലിയ കുറ്റമൊന്നുമല്ല, അതിന് ശിക്ഷാവിധിപ്പും പീനൽ കോഡും ഒന്നുമില്ല. പക്ഷേ ഒരു അന്തസ്സുള്ള, അന്തസ് എന്ന് പറഞ്ഞാൽ ഇതിൻ മറ്റേ അന്തസ്സൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരിക്കലും ബ്ലാക്ക് മെയിൽ ചെയ്യാതിരിക്കുക, ഭീരുത്വമാണ്. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നോവിക്കാൻ മാത്രമേ അതിന് കഴിയൂ.
നിങ്ങളോട് സഹതാപമില്ലാത്ത, നിങ്ങളെ സ്നേഹിക്കാത്ത, നിഷ്പക്ഷരായിരിക്കുന്ന ആരെയും ഒരു ചുക്കും ചെയ്യാൻ നിങ്ങളുടെ ബ്ലാക്ക് മെയിലിംഗ് കൊണ്ടോ നിങ്ങളുടെ സത്യാഗ്രഹം കൊണ്ടോ ഒന്നും സാധിക്കില്ല. അപ്പോൾ അതിനകത്ത് മൊത്തത്തിൽ മോറലി കറപ്റ്റായിട്ടുള്ള ഒരു സിസ്റ്റമാണ് ബ്ലാക്ക് മെയിലിംഗ് അല്ലെങ്കിൽ സത്യാഗ്രഹം, അതേപോലെയുള്ള നിരാഹാരവ്രതം എന്നൊക്കെയുള്ളതാണ് അംബേദ്കറുടെ ഒരു മാത്രം ഒരു ധാരണ. അത് മാത്രമല്ല, അംബേദ്കർ പറയുന്നത് ഇത് ആരോടാണ് ചെയ്തുകൊണ്ടിരുന്നത്? ഇപ്പൊ ബ്രിട്ടീഷുകാരൊക്കെ മഹാത്മാഗാന്ധി സത്യാഗ്രഹം നടത്തിക്കൊണ്ടിരുന്നു. മഹാത്മാഗാന്ധിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ബ്രിട്ടീഷുകാർ പറഞ്ഞു എന്തെങ്കിലും കഴിക്കൂ എന്ന് പറഞ്ഞു. പക്ഷേ ആ സ്ഥാനത്ത് പോർട്ടുഗീസുകാരായിരുന്നെങ്കിൽ മഹാത്മാഗാന്ധി ഒരു സത്യാഗ്രഹം ചെയ്യും, ഒറ്റ സത്യാഗ്രഹം. രണ്ടാമത്തെ സത്യാഗ്രഹത്തിന് മഹാത്മാഗാന്ധി ഉണ്ടാവില്ല. അത്ര ക്രൂരന്മാരായിരുന്നു പോർട്ടുഗീസുകാർ. പിന്നെ നമ്മൾ ഈ നിസ്സഹരിക്കുന്ന ആരോടാണ്? ഇതിപ്പോ നമ്മളുടെ രാജ്യം, we the people. ഇത് നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിക്കൊണ്ടിരുന്ന സമരങ്ങൾ, ട്രെയിൻ അട്ടിമറിക്കുന്നു, അന്ന് അവരുടെ ട്രെയിനാണ്. നമ്മൾ ഘെരാവോ ചെയ്യുന്ന അവരുടെ ഭരണാധികാരികളെയാണ്, വഴി തടയുന്ന അവരുടെ സഞ്ചാരമാണ്, അവരെ നമ്മളുടെ വഴിക്ക് കൊണ്ടുവരികയാണ്, നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കുകയാണ്. അവർ പോയി. ഇന്ന് നമ്മൾ നമ്മളെ ഭരിക്കുമ്പോൾ, നമ്മൾ നമ്മൾക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ കാലിലേക്ക് തന്നെ നിറയൊഴിക്കണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. നിങ്ങൾ ആരെയാണ് തടയുന്നത്? ശരിയാണ്, ഇന്നൊരു ജനാധിപത്യ ക്രമത്തിൽ നിങ്ങൾ വഴി തടയുമ്പോൾ ആരാണോ നിങ്ങളുടെ ആവശ്യങ്ങളുടെ ഒരു ബെനിഫിഷ്യറി ആയി മാറേണ്ടത് അവരെയാണ് നിങ്ങളവിടെ തടഞ്ഞിടുന്നത്. പെട്രോളിന് വില കൂടുമ്പോൾ നിങ്ങൾ ട്രെയിൻ തടഞ്ഞിടുമ്പോൾ പെട്രോളിന് വില കൂടിയത് മൂലം കഷ്ടപ്പെടുന്ന ജനങ്ങളെയാണ് നിങ്ങൾ ആ ട്രെയിനിൽ കാണാനാവുക. റെലവൻസ് നഷ്ടപ്പെട്ടു എന്നാണ് അംബേദ്കർ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഭരണാധികാരികളാവുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കെതിരെ ചെയ്യുന്ന സമരങ്ങൾ ഇങ്ങനെ ആകാൻ പാടില്ല. അത് നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പോവുക, ലീഗൽ സിസ്റ്റത്തിലേക്ക് പോവുക, പീനൽ കോഡിലേക്ക് പോവുക. അതെല്ലാം പരാജയപ്പെട്ടിട്ട് നിങ്ങൾ പുറത്തു വന്നാൽ മതി. ആദ്യമേ ഇത് ഈ ഒരു സംഗതിയിലേക്ക് വരിക ശരിയല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതിനാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ. നമ്മൾ അവരോട് ചെയ്ത സമരങ്ങൾ നമ്മൾ നമ്മളോട് ചെയ്യരുത്. എത്ര മനോഹരമായ ലോജിക്കാണ്. ഇതാണ് ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു ബോധ്യങ്ങൾ എന്ന് പറയുന്നത്. വളരെ ആഴത്തിൽ ആളുകൾക്ക് തോന്നുന്നു, എന്താണ് ഈ സത്യാഗ്രഹമൊക്കെ നല്ല സാധനമല്ലേ, ഗാന്ധിജിയൊക്കെ ഇരുന്ന് സത്യാഗ്രഹം ചെയ്ത് ചെയ്ത്. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഗാന്ധിജിയേക്കാൾ കൂടുതൽ ജനാധിപത്യത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും അറിവുള്ള വ്യക്തിയായിരുന്നു അംബേദ്കർ. See, when there was no way left for a constitutional methods for achieving economic and social objectives, there was a great deal of justification for unconstitutional method. Unconstitutional എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ ആക്ടിവിറ്റി എന്നല്ല, കോൺസ്റ്റിറ്റ്യൂഷന് പുറത്തുള്ള മെത്തേഡ് എന്നുള്ള അർത്ഥമുള്ളൂ. അൺകോൺസ്റ്റിറ്റ്യൂഷണൽ. ഇവിടെ ചിലർക്ക് തോന്നുന്നത് ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷണൽ, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ എന്നാണ് ശരിക്കും അവിടെ കറക്റ്റ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ എന്നാണ് കിടക്കുന്നത്. But where constitutional methods are open, there can be no justification for these unconstitutional methods. These methods are nothing but the grammar of anarchy. എന്താണ് അരാജകത്വത്തിന്റെ വ്യാകരണം എന്ന് അദ്ദേഹം ചോദിക്കുന്നു. കോൺസ്റ്റിറ്റ്യൂഷന് പുറത്തു പോയി നീ കളിക്കുമ്പോൾ ഇവിടെ അരാജകത്വം ഉണ്ടാവും. വളരെ സിമ്പിളാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ അകത്ത് കിടന്ന് കളിക്കുമ്പോൾ അരാജകത്വം ഇല്ല. അവിടെ റൂൾ ഓഫ് ലോ നടപ്പിലാക്കപ്പെടും, ക്രമസമാധാനം ഉണ്ടാവും. ഇനി അദ്ദേഹം നടത്തുന്ന ഒരു വാർണിങ് വളരെ പ്രസിദ്ധമാണ്. ഈ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആവരുത്, കോൺസ്റ്റിറ്റ്യൂഷനെ നോക്കുക.